നിങ്ങൾ വിസ്മയിപ്പിക്കുന്ന ഒരു വലിയ ബോംബ് പൊട്ടാനുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ വിസ്മയിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സംഭവവികാസം കേരളത്തിലുണ്ടാകുന്നു. പിറ്റേന്ന് മുതൽ 1, 2, 3, 4, 5, 6
പിന്നെ CPMകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും.
അവൻ്റെ കുറേ രഹസ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്, ഞാനത് പുറത്തു വിട്ടാൽ നിൻ്റെ കാര്യം പോക്കാണ്.
അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
അയാളുടെ കുറേ സാധനം എൻ്റെ കയ്യിലുണ്ട്, അത് പുറത്തു വിട്ടാൽ അവൻ്റെ കാര്യം കട്ടപ്പോഹയാണ്. നമസ്കാരം. ആകെ മുങ്ങിക്കിടക്കുമ്പോൾ പിന്നെന്ത് കുളിരാണ് എന്ന് പഴയ ആളുകൾ ഒരു ചൊല്ലുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളത് പലപ്പോഴും പറയാറുമുണ്ട്. അതുപോലെ തന്നെയാണ് ആകെ ചളിയിൽ പൊതിഞ്ഞു കിടക്കുമ്പോൾ വഴിയിലെ പോകുന്ന ആളുകളുടെ കാലിൽ ചളി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു പരിപാടി കൂടിയുണ്ട്. അത് രാഷ്ട്രീയത്തിൽ ചില ആളുകളൊക്കെ നിരന്തരമായി ഉപയോഗിക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കിയ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഈ മട്ടിൽ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയാതെ നിൽക്കുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനത്തെ ഇരിക്കുന്ന VD സതീശനെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. സാധാരണ ഡെയിലി ഒന്നും രണ്ടും പത്രസമ്മേളനങ്ങൾ വിളിച്ച് വലിയ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു വലിയ ശൈലിയാണ് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സംഭാവന നൽകിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കിയ പ്രതിസന്ധിയിൽ ഇങ്ങനെ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ആ നടപടി പോലും, പാർട്ടി എടുത്ത നടപടി പോലും ചോദ്യം ചെയ്യപ്പെട്ട് നിൽക്കുമ്പോൾ മൂപ്പര് സമാനമായൊരു രീതി കൈക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതായത് വാർത്താ സമ്മേളനങ്ങൾ വിളിക്കാത്ത 4-5 ദിവസത്തിന് ശേഷം അദ്ദേഹം മെല്ലെ മെല്ലെ തൻ്റെ പഴയ ശൈലിയിലേക്ക് വരുന്ന ഒരു സമർത്ഥമായ കാഴ്ച എന്ന് കണ്ടു. അതിനെക്കുറിച്ചിട്ടുള്ള സാഹചര്യം വിലയിരുത്തുന്നൊരു വീഡിയോ കൂടിയാണിത്. VD സതീശൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞ ആ വർത്തമാനത്തിൻ്റെ ആക്ഷനോട് കൂടി തന്നെ നമ്മൾ കാണണം. നിങ്ങൾ ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തൽ ഇത് ഇങ്ങനെയായിരുന്നു.
പിന്നെ CPMകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതുമായിട്ട് അല്ല, നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ. അല്ല വെച്ചോ, അല്ല അതൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം,
കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും? ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാമോ? അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല. അല്ല, നോക്കാം.
ഇത് CPM-നെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രയോഗമാണ്. അതായത് ഇനി എങ്ങാനും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം മിണ്ടിയാൽ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സാധനമുണ്ട്, വലിയ വേറൊന്നുണ്ട്, അത് ഞാൻ പൊട്ടിക്കുന്നതാണ്. അതായത് ഇത്രയും മൂപ്പര് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഭയങ്കരമായ ക്രൈം അല്ലെങ്കിൽ ജനത്തെ ഞെട്ടിക്കുന്ന എന്തോ ഒരു കുറ്റകൃത്യം, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ മൂടി പൊത്തി വെച്ചിരിക്കുകയാണ്, വേണ്ടി വന്നാൽ പുറത്തു വിടും എന്നാണ്. അത് ഇനിയും കളിക്കണ്ട, കളിച്ചാൽ മാത്രമാണ് കേട്ടോ. മൂപ്പര് പ്രതിപക്ഷ നേതാവാണ്, ക്യാബിനറ്റ് പദവിയിലിരിക്കുന്നതാണ്, ഇത്രയും വലിയ രഹസ്യം കയ്യിലുള്ള ആളാണ്, കളിച്ചാൽ ഞാൻ ചിലത് പുറത്തുവിടും എന്നാണ്. ഇത് മൂപ്പര് രണ്ട് വിഭാഗത്തോടാണ് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ എതിർക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഏത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ നീക്കത്തിനെതിരെ കോൺഗ്രസിലെ തന്നെ ഒരു വലിയ വിഭാഗം വനിതാ നേതാക്കളും അണികളും അനിഷ്ടത്തിലാണ്. എല്ലാവരും അല്ല കേട്ടോ, ജബി മേത്ര പോലുള്ള ചില ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് സമ്പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്. അല്ലാതെ വലിയ തോതിൽ എതിർപ്പ് അതിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ പൊതു സമൂഹത്തിൽ നിന്ന് തന്നെയുള്ള കോൺഗ്രസ് അനുഭാവമുള്ള ആളുകൾക്ക് പോലും എതിർപ്പുണ്ട്. രണ്ടാമത്തേത് രാഷ്ട്രീയ പാർട്ടികളാണ്. ഇപ്പോൾ CPM കാര്യം പറഞ്ഞു, അതുപോലെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഇങ്ങനെ എല്ലാവരോടുമായിട്ട് മൂപ്പര് പറയുന്നൊരു കാര്യമാണ്, ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ, എന്നിട്ട് ഇങ്ങനെ മൂപ്പര് വിരലിട്ടിട്ട് ഇങ്ങനെ ക്യാമറയോട് പറയേണ്ടത്, അതായത് സിനിമ സ്റ്റൈലാണ് മൂപ്പര്, സുരേഷ് ഗോപിയുടെയൊക്കെ ഒരു ബാധ പ്രതിപക്ഷത്തേക്കും വരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഇനി മിണ്ടിയാൽ മാത്രം, അതായത് രാഹുലിൻ്റെ കാര്യം പറഞ്ഞ് ഇനി എന്നെ കുഴപ്പത്തിലാക്കിയാൽ ഞാൻ മറ്റു പലതും വിളിച്ചു പറയുന്നതാണ് മൂപ്പര് പറയുന്നത്.
മേയർ സ്ഥാനം രാജിവെക്കില്ല.
അല്ല, ഞങ്ങൾ
ഉപതെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നുണ്ടോ UDF?
we made it very clear. ഇനി no more questions, no more questions.
അല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയാണോ?
എന്നിട്ട് മൂപ്പര് പറയുന്നത് എന്താ, ഞാൻ ഞെട്ടിക്കുന്ന കാര്യം പറയും, അത് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായി എന്താ ഉണ്ടാവുക, വരുന്ന ദിവസങ്ങളിൽ പത്രങ്ങളുടെ ലീഡാണ് മൂപ്പര് കൊടുത്തത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സതീശൻ പറഞ്ഞ ഇന്നാളെക്കുറിച്ചാണ് എന്നൊരു വാർത്ത, തൊട്ടടുത്ത ദിവസം വേറെ ആളെക്കുറിച്ചാണ് എന്നൊരു വാർത്ത, മൂന്നാമത്തെ ഒരാളെക്കുറിച്ച് വാർത്ത, CPM കുറേ നേതാക്കന്മാർക്കെതിരെ കുറേ ദിവസത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലെ തന്നെ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ വനിതാ നേതാക്കന്മാർക്കെതിരെ ഒക്കെ ഊഹങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ ഇനി വരും മുഖ്യധാരാ മാധ്യമങ്ങളിൽ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിന് ഒരു മൂർത്തമായ ഉദാഹരണം കുറച്ച് നാൾ മുമ്പുണ്ട്. എന്താണ് സതീശൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് വെറുതെ ആകാറില്ല, നിങ്ങൾക്ക് അറിയില്ലെന്ന്. വെറുതെ ആകാറുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് മുന്നേ അനുഭവങ്ങളിൽ നിന്ന് പ്രതികരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുള്ളത്. ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് PV Anwar വിഷയത്തിലൊക്കെ പ്രതിരോധത്തിലായി നിൽക്കുന്നൊരു സമയമുണ്ട്. അപ്പം VD SATHEESAN മലയാളത്തിലെ ചാനലായ ചാനലുകൾ മുഴുവൻ അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ വിസ്മയിപ്പിക്കുന്ന ഒരു വലിയ ബോംബ് പൊട്ടാനുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ വിസ്മയിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സംഭവവികാസം കേരളത്തിലുണ്ടാകുന്നു. പിറ്റേന്ന് മുതൽ 1 2 3 4 5 6 നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും ചാനലുകളുടെയും പത്രങ്ങളുടെയൊക്കെ വാർത്ത. സതീശൻ പറഞ്ഞ വിസ്മയിപ്പിക്കുന്ന സംഭവം ഇതാണോ അതാണോ അതാണോ. ഏറ്റവും ഒടുവിൽ അവരെത്തിയത് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFൽ നിന്ന് വിട്ട് UDFലേക്ക് പോകുന്നു എന്നതാണ് സതീശൻ ഉന്നയിച്ച വിസ്മയിപ്പിക്കുന്ന സംഭവം എന്നാണ്. അതൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ശ്രേയാംസിൻ്റെ പാർട്ടി മറ്റേ പാർട്ടി അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളെ പത്രങ്ങളിലെ അനുബന്ധ സ്റ്റോറികളായി വിസ്മയിപ്പിക്കുന്ന സതീശൻ പറഞ്ഞ വാർത്ത ഇതാണ്. എന്നിട്ട് എന്തുണ്ടായി? ഒരു പുണ്ണാക്കം ഉണ്ടായില്ല എന്ന നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്. അവസാനം ഉണ്ടായത് എന്താ? ജമാഅത്തെ ഇസ്ലാമി ഒപ്പം തന്നെ മീഡിയ വണിലൂടെ നിരന്തരമായി വിസ്മയിപ്പിക്കുന്ന സംഭവങ്ങൾ, ഈ ഇടതു ഹിന്ദുത്വ എന്ന നറേറ്റീവ്സിലേക്ക് രാഷ്ട്രീയത്തെ എത്തിച്ചു. ഒടുവിൽ അത് സമൂഹത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടു. എന്താണ് ഇതിലെ വർഗീയ തട്ടിപ്പ് എന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ വ്യാജമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ളൊരു സാഹചര്യം ഒരിക്കലും ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർക്ക് പറ്റിയൊരു പണിയല്ല. സതീശൻ ഇത് ആദ്യം മുതലേ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആദ്യഘട്ടം മുതൽ എടുത്തു വരുന്നൊരു സമീപനമാണ്. നമുക്ക് മുന്നോട്ട് പോകാൻ വേറെ മാർഗങ്ങളില്ലാത്തപ്പം ഒരു സാങ്കല്പിക കാര്യം അങ്ങ് ഇട്ടുകൊടുക്കുക, ഇല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ഉറപ്പുള്ള കാര്യം മാത്രം പറയുക. ഈ വിസ്മയിപ്പിക്കുന്ന കഥ പോലത്തെ സാധനമാണ് ഇത് എന്നും നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാവുന്ന മുന്നനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന മറ്റൊരു കാര്യമാണ് ഇതുപോലെയുള്ള ഈ ഭീഷണി ശൈലി, ഇന്നത് പൊട്ടിക്കും നിങ്ങൾ അത് പൊട്ടിച്ചാൽ എന്ന് പറയുന്ന വളരെ നമ്മൾ രാഷ്ട്രീയ മുഖ്യധാരയിൽ ശീലമില്ലാത്ത തരത്തിലുള്ള ശൈലി രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്യുകയാണ്. കോൺഗ്രസിൽ പുതുതലമുറ എന്ന് പറഞ്ഞ് സതീശൻ അവതരിപ്പിച്ച ആളുകളുടെയൊക്കെ ശീലം ഇതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ പറയുന്നത് പോലെ നമ്മുടെ പിന്നെ കോൺഗ്രസിലേക്ക് പുതിയതായി വന്ന BJPയിൽ നിന്നുള്ള സന്ദീപ് വാര്യരും മറ്റു ചില നേതാക്കന്മാർ, പ്രത്യേകിച്ച് BJPയിലെ നേതാക്കന്മാരും തമ്മിലുള്ള തർക്കം കാണുന്നത്. സന്ദീപ് വാര്യർ പറഞ്ഞു, അവൻ്റെ കുറേ രഹസ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്, ഞാനത് പുറത്തു വിട്ടാൽ നിൻ്റെ കാര്യം പോക്കാണ്. അവിടുന്ന് പാലക്കാട് നിന്ന് വേറൊരു BJP നേതാക്കൾ പറയുന്നു, അയാളുടെ കുറേ സാധനം എൻ്റെ കയ്യിലുണ്ട്, അത് പുറത്തു വിട്ടാൽ അവൻ്റെ കാര്യം കട്ടപ്പോഹയാണ്. ഇതൊക്കെ ഇങ്ങനെ രഹസ്യമാക്കി കീശയിൽ വെച്ചിട്ട് ഈ BJP നേതാക്കളും കോൺഗ്രസ് നേതാക്കളൊക്കെ നടന്നിട്ട് എന്താ കാര്യം? ഇമാതിരി രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഉള്ള വലിയൊരു സംഭാവനയായിരുന്നു VD Satheesan വളർത്തിയെടുത്ത പുതുതലമുറ. അതിലേറ്റവും മൂർത്തമായ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശൈലി മുഖ്യമായും ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള ആളുകളെ അപകീർത്തിപ്പെടുത്തുക, തരം താഴ്ത്തി സംസാരിക്കുക, ആളുകൾക്കെതിരായി നിരന്തരമായി ഇത്തരത്തിലുള്ള വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, വ്യാജത്വത്തിൻ്റെ വഴിയിലൂടെയുള്ള സഞ്ചാരമായിരുന്നു. അത് സതീശൻ ബിൽഡ് ചെയ്ത പുതിയ നേതൃത്വം ഉണ്ടാക്കിയൊരു പ്രശ്നമാണ്. അത് തിരിച്ചറിയാതെ ഈ പ്രശ്നത്തെ മറികടക്കാൻ കഴിയുമെന്ന് VD സതീശന് വിചാരിക്കാനേ കഴിയില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ ധാരയല്ല ഇവിടെയുള്ളത്. ചിലപ്പോൾ CPM കുറേ നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ പറ്റിയേക്കും, അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന സ്ത്രീ നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ പറ്റിയേക്കും. അവരൊക്കെ ചിലപ്പോൾ സൈലൻ്റ് ആയേക്കും, പേടിച്ചിട്ട് സൈലൻ്റ് ആയേക്കും. അങ്ങനെയുള്ള സാഹചര്യമൊക്കെ സൃഷ്ടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ആത്യന്തികമായി രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന മൂല്യവത്തായ ഒരു സമീപനമല്ല അത് എന്ന് സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം മുഖ്യമന്ത്രിയൊക്കെ ആകേണ്ട ആളല്ലേ, അങ്ങനെ ഒരാൾ ഇനിയെങ്കിലും തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ സതീശൻ്റെ പ്രതികരണം അത്തരം അനാരോഗ്യകരമായ രാഷ്ട്രീയത്തിൽ ഒരിക്കലും ചെയ്തുകൂടാത്ത രീതിയിലുള്ള സമീപനത്തെയാണ് ഉദ്ഘോഷിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹം ആ നീതി ലഭിക്കാത്ത ഒരാളുണ്ടാവുമല്ലോ. അങ്ങനെ ആർക്കെങ്കിലും എതിരെ തിരിഞ്ഞ ഒരു CPM നേതാവോ മന്ത്രിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വമോ ഉണ്ടെങ്കിൽ, ഭരണകൂട സംവിധാനങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ജനത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്യാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ഇത്രയും നാൾ ഉള്ളിൽ വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ഇപ്പോൾ ഇത് ആലോചിച്ചു എന്ന മട്ടിലുള്ള ഈ സമീപനം പറയുന്ന ഒരു ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയത്തിൻ്റെ തന്ത്രമാണ്. അത് കുറേ കാലമായി പല ആളുകൾ ഇവിടെ സ്വീകരിക്കുന്നത് നമ്മൾ കാണുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിനകത്തെ ആഭ്യന്തരമായി ഈ ഇതിനെതിരെ നിലകൊണ്ട ആളുകൾക്കെതിരെ നടക്കുന്ന കൂട്ടമായ സൈബർ അറ്റാക്കുകളാണ്. നമ്മളെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള സൈബർ അറ്റാക്കാണ്. ഇനി മിണ്ടാൻ പാടില്ല, മിണ്ടിയവർ അനുഭവിക്കാൻ പോവുകയാണ് എന്ന് സതീശൻ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു കുറച്ചുകൂടി ബ്രോഡായിട്ടുള്ള സൈബർ ലോകത്ത് ഉപയോഗിക്കപ്പെടുന്ന രീതിയിലുള്ള ആവിഷ്കാരമാണത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഉമാ തോമസിൻ്റെ കാര്യം നമുക്കറിയാം. അതിനെതിരായ നടപടിക്ക് ഉള്ള കേസ്, അത് പോലീസ് കേസെടുത്ത കാര്യങ്ങളൊക്കെ അറിയാം. മറ്റ് പരാതിക്കാരെയൊക്കെ നമുക്കറിയാം. വിഷകന്യക എന്നാണ് ബഹുമാന്യനായ KC Umesh ബാബുവിനെ പോലുള്ള ആളുകൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന് ഈ പരാതിക്കാരെ അഭിസംബോധന ചെയ്തത്. വിഷകന്യകമാർ ചുറ്റും നിൽക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടമൊക്കെ അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാതിരിക്കണം എന്നുള്ളതാണ് ഈ കാര്യം, ഈ ഇങ്ങനെ ഉന്നയിക്കുന്ന ആഹ്വാനത്തിൻ്റെ തുടർച്ച. അത് അത്തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഇനി സതീശൻ്റെ വഴിയിലൂടെ വരാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഏറ്റവും ഒടുവിൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ ഉന്നയിച്ച കാര്യങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾ പിന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷ അസ്ഥാനത്താക്കിക്കൊണ്ട് താര ടോജോ അലക്സ് ഫേസ്ബുക്കിൽ ഒരു ഗംഭീര കുറിപ്പിട്ടിട്ടുള്ളത്. അവർ അവരുടെ നഷ്ടങ്ങളൊന്നും നോക്കാതെ ആഭ്യന്തരമായി എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്ന രീതി, എന്തൊക്കെയാണ് ഇവരുടെ സമീപനം എന്നെല്ലാം അറിയുന്നൊരു വനിതയാണ് അവർ. അവരുടെ രാഷ്ട്രീയ ആഭിമുഖ്യം നമ്മൾ അത് അവരുടെ ഫേസ്ബുക്കിൽ തന്നെ വ്യക്തമാണ്. കടുത്ത നിലയിലുള്ള കോൺഗ്രസ് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. ഈ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചു. അവർക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് നടക്കേണ്ട അവരൊരു നിലപാട് കൂടി ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സതീശനും മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൈബർ സംഘം വരെ ഇങ്ങനെയുള്ള ആളുകളെ നിശബ്ദരാക്കാൻ ഉയർത്തുന്ന ഇത്തരത്തിലുള്ള ബ്ലാക്ക്മെയിൽ ഭീഷണികളുടെ ഒക്കെ തുടർച്ചയായിട്ട് അതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് പറയുന്ന ഒരാളെങ്കിലും ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അത് അങ്ങനെ ഇത്രയും കാലം ഇതിനുവേണ്ടി ഉന്നയിച്ച ദിവസങ്ങളോളമെങ്കിലും നിലപാട് വ്യക്തമാക്കിയ ആളുകളെല്ലാം ആദരിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത്തരത്തിലുള്ളൊരു ആൾ എന്നുള്ള നിലയിൽ, അങ്ങനെ നിലപാടെടുത്ത ആൾ എന്ന നിലയിൽ അവരുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് നോക്കാം. എത്ര അലക്കി വിളിപ്പിച്ചാലും, എത്ര കഥകൾ പാടി പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ ക്രൂരനായ സ്ത്രീലമ്പടനാണ് എന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങളുണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയത് എന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നു എന്ന് എത്ര മറച്ചാലും വെളിച്ചത്ത് വന്നിരിക്കും. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടല്ലല്ലോ. ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടത്തം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങൽ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ തൻ്റെ രാജഗുണം എന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന രാവണന് പിഴച്ചത് എവിടെയാണ് എന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരായി പിറന്നവർക്ക് മനസ്സിലാകും. നായകനായി സ്വയം അവരോധിച്ച് നിഴലായി മറ്റ് വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളി ഉണർത്തുന്ന അനേകായിരം കുഞ്ഞി രാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലകഥ വെളിപ്പെട്ടു വന്ന് നാട്ടുകാർ അറിഞ്ഞതിലും ജാഗരൂകരായതിലും സന്തോഷം മാത്രം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പോയി പഞ്ചാര വർത്തമാനം പറയുകയും അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയറ്റങ്ങൾ നടത്തുകയും ചെയ്ത ഒരുത്തനെപ്പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം.
എന്നെപ്പോലൊരു സാധാരണക്കാരി കൈയൊന്ന് ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ലാത്ത നിരവധി സ്ത്രീകൾ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എൻ്റെ സ്വാധീനമെന്നും അതൊന്നും നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കളും വിചാരിച്ചിട്ടും നടന്നില്ല എന്നും പാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങൾ അവനവൻ്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യയിലോ പെൺമക്കളിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ച് വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മജ്ജയും മാംസവും ജീവനും ഉണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസപിണ്ഡങ്ങളെ ഓർത്ത് സഹതാപം മാത്രം. ഉറപ്പുള്ള നട്ടെല്ലും ആത്മാഭിമാന ബോധവുമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി ഒന്ന് പറയാതെ, അവരെ മനുഷ്യരെന്നും പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന, കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കരുതുന്ന സ്ത്രീപക്ഷ നാരി വിപ്ലവ ഗണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രം. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം എന്നും ഇത്തരം പുഴുക്കുത്തുകളെ 1000 കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നതാണ് അന്നും ഇന്നും എന്നേക്കും എൻ്റെ നിലപാട്. അതിൽ അഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവൻ്റെ വെട്ടുകിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാം കിട ആക്രമണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ തരത്തിൽ പോയി കളിക്കട എന്ന വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ തള്ളിക്കളയുന്നു. ഇവിടെയുള്ള ഞാനും നിങ്ങളും ഇന്ന് നയിക്കുന്നവരും എല്ലാം ചത്തുമലച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പം ശരി, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് ഹിന്ദ് എന്നാണ് താര ടോജോ അലക്സ് ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നിലപാടെടുത്തവർക്കെതിരെ വ്യാപകമായി ഉണ്ടാകുന്ന സൈബർ അറ്റാക്കുകൾ, അതിൻ്റെ പിന്നാലെ VD സതീശനെ പോലുള്ള ആളുകൾ വന്ന് ഇനിയും കളിച്ചാൽ തിരിച്ചടിക്കും എന്ന് ആഹ്വാനം ചെയ്യുന്ന സന്ദേശങ്ങൾ, ഇതിൻ്റെ ഇടയിലാണ് സൈബർ മേഖലയാകെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂട്ടങ്ങളാകെ ഉണർന്ന് സതീശൻ്റെ വാക്കുകളാൽ പ്രചോദിതരായി വീണ്ടും വീണ്ടും രംഗത്ത് വരുന്നത്. അതിന് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ട്, ഇരകളായി മറ്റ് സ്ത്രീകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായ നീക്കങ്ങളുണ്ട്. പക്ഷേ അതിലൊക്കെ അപ്പുറത്ത് സ്വന്തം പാർട്ടിയിലെ ആളുകൾ ഇങ്ങനെ പ്രതികരിച്ചതിനെതിരായ വികാരമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അത് ഒരു ക്രിമിനൽ മാനസികാവസ്ഥയോടുകൂടി തന്നെ ഉമാ തോമസ് മുതൽ താര ടോജോ അലക്സ് വരെയുള്ളവർ അതിനിരയാകുന്നു. നമുക്കറിയാം, മുമ്പ് പല രീതിയിൽ ആളുകൾ ഇരയായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ട് സതീശൻ്റെ ഭീഷണി ആഭ്യന്തര ശത്രുക്കൾക്കെതിരെ കൂടിയാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന ഈ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ VD സതീശൻ വ്യക്തമായി തന്നെ അക്കാര്യത്തിൽ നിലപാട് പറയേണ്ടതുണ്ട്. ഇനിയെങ്കിലും അത് പറയേണ്ടതുണ്ട്. നിങ്ങൾ ദയവായി CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും സ്ത്രീകളെയോ പുരുഷന്മാരെയോ ആക്രമിക്കൂ, സ്വന്തം പാർട്ടിക്കാരെയെങ്കിലും ആക്രമിക്കാതിരിക്കണം എന്നാണോ ഉദ്ദേശിച്ചത് എന്നെങ്കിലും അദ്ദേഹം പറയേണ്ടതുണ്ട്. അല്ലാതെ എതിരായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രശ്നം നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തെ പുറത്താക്കി എന്ന നാടകം ആളുകൾ ചോദ്യം ചെയ്യുമ്പോൾ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞ് വരരുത്, ഞാൻ ശരിപ്പെടുത്തി കളയും, എൻ്റെ കയ്യിൽ വിവരങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കാനാണ് അദ്ദേഹം തയ്യാറാവേണ്ടത്. അല്ലാതെ ഈ മട്ടിൽ കേരള രാഷ്ട്രീയത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ പ്രൊഡക്ഷന് അടിസ്ഥാനപരമായ നിലയിലുള്ള രാഷ്ട്രീയ ബോധ്യമല്ല ആളുകൾക്ക് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.